Hello, this is Malayalam Tutorials. Malayalam Tutorials മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ Bootstrap ഉപയോഗിച്ചുകൊണ്ടൊരു നാവിഗേഷൻ ബാർ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്നാണ് പഠിക്കുന്നത്. സോ ഒരു നാവിഗേഷൻ ബാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെബ്സൈറ്റിന്റെ മുകളിൽ കാണുന്ന ഹോം, അതുപോലെ തന്നെ എബൌട്ട് അസ്, കണ്ടന്റ് ഗാലറി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, വ്യത്യസ്തമായ ലിങ്കുകൾ അറേഞ്ച് ചെയ്തിട്ടുള്ള ഒരു ബാർ. നമ്മൾ ഡെസ്ക്ടോപ്പിന് താഴെ വിൻഡോസിൽ നിങ്ങൾ ടാസ്ക് ബാർ കാണുന്ന പോലെ ഒരു വെബ്സൈറ്റിന്റെ മുകളിൽ മിക്കപ്പോഴും മുകളിൽ തന്നെ ഒരു നാവിഗേഷൻ ബാറും ഉണ്ടാവും. വളരെ അപൂർവമായിട്ട് താഴെയും ഉണ്ടാകാം. അപ്പോൾ അതെങ്ങനെ ക്രിയേറ്റ് ചെയ്യാം? നമ്മൾ ഇതുവരെ ഡിവിഷൻ ക്ലാസ് കണ്ടെയ്നർ എന്നുള്ള രൂപത്തിലാണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതിൽ ബോഡി എന്ന ടാഗിൻ്റെ ഉള്ളിൽ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് തുടങ്ങുന്നത് നാവിഗേഷൻ എന്ന് പറയുന്ന ടാഗ് ഉപയോഗിച്ചിട്ടാണ്. ഇവിടെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ കമന്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്കുള്ളതല്ല, അത് എനിക്ക് സംഗതികളുടെ ഒരു ഒഴുക്ക് ഫ്ലോ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഓർമ്മ ഓർമ്മ വരാൻ വേണ്ടിയിട്ട് എഴുതി വെച്ചാണ്. ഓക്കെ, നിങ്ങൾ നാവിഗേഷൻ ടാഗ് ഉപയോഗിച്ച് സ്റ്റാർട്ട് ചെയ്യും. ഒരു നാവിഗേഷൻ ടാഗിനുള്ളിൽ ഒരു ക്ലാസ് നമ്മൾ ആഡ് ചെയ്യും. ആ ക്ലാസ് ആണ് നാവിഗേഷൻ ബാർ. നമ്മളതിനെ ചുരുക്കിയിട്ട് നവ്ബാർ എന്നാണ് എഴുതുന്നത്. അപ്പോൾ നവ്ബാർ, നവ്ബാർ ഡിഫോൾട്ട് എന്നീ രണ്ട് ക്ലാസ്സുകൾ നമ്മൾ ആഡ് ചെയ്യും. അങ്ങനെ ഒരു ടാഗ് ഏറ്റവും പുറത്ത്. ഓക്കെ, അതിനുള്ളിൽ നമ്മളൊരു ഡിവിഷൻ ക്ലാസ് കണ്ടെയ്നർ ഫ്ലൂയിഡ്, ഇതിനുള്ളിലാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യുന്നത്. ഇതിനുള്ളിൽ തന്നെ ഫസ്റ്റ് ഒരു സെക്ഷൻ ഉണ്ട്, അതാ ഡിവിഷൻ ക്ലാസ് നവ്ബാർ ഹെഡർ എന്ന് പറയുന്ന ക്ലാസ്സാണ്. ഓക്കെ, നവ്ബാർ ഹെഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു നാവിഗേഷൻ ബാറിനുള്ളിലാണ് നമ്മുടെ ബ്രാൻഡ് നെയിം, വെബ്സൈറ്റിന്റെ പേര്, ക്യാപ്ഷനുകളൊക്കെ വരിക. ആ ഒരു സെക്ഷൻ കൈകാര്യം ചെയ്യുന്നവരാണ് നവ്ബാർ ഹെഡർ. ഓക്കെ, അതിനുള്ളിൽ തന്നെ ഒരു ക്ലാസ് ഉണ്ട്, അതാണ് നവ്ബാർ ബ്രാൻഡ് അഥവാ നമ്മുടെ ബ്രാൻഡ് നെയിം. ഓക്കെ, ഞാനതൊരു എ ടാഗ് ഉപയോഗിച്ചാണ് തുടങ്ങിയത്. കാരണം അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും ഹോം പേജിലേക്ക് തിരിച്ചെത്തേണ്ടതുണ്ട്. അപ്പോൾ എല്ലാ പേജിലും നമ്മൾ അതൊരു എ ടാഗിൽ ഉൾപ്പെടുത്തിയിട്ട് ഹോം പേജിന്റെ അഡ്രസ്സ് ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴൊക്കെ ഹോം പേജിലേക്ക് വരും. ഓക്കെ, ഇനി നമ്മുടെ വെബ്സൈറ്റിന്റെ പേരെന്താണോ അതവിടെ കൊടുക്കുക. അപ്പോൾ നവബാർ ഹെഡർ എന്ന് പറയുന്ന ഡിവിഷൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇനി അതിന് ശേഷം വരേണ്ടത് ആരാണ്? ആരാണ് അതിന് ശേഷം വരേണ്ടത്? മെനു ആണ്, അഥവാ നമ്മുടെ ഓരോ ഐറ്റംസ്. അപ്പോൾ മെനു എന്ന് കേൾക്കുമ്പോഴൊക്കെ നിങ്ങൾ യു എൽ ടാഗിനെ കുറിച്ച് ഓർത്താൽ മതി. ഓക്കെ, യു എൽ നമുക്കിവിടെ ക്ലാസ് വേണം. നാവിഗേഷൻ നാവിഗേഷൻ ബാറിൽ വരുന്നത് നാവ്, അതുപോലെ തന്നെ നവ്ബാർ നവ് എന്ന് പറയുന്ന രണ്ട് ക്ലാസ്സുകളാണ്. ഓക്കെ, ആ ടാഗ് ക്ലോസ് ചെയ്യുന്നു. യു എല്ലിനുള്ളിൽ ആരായിരിക്കും വരിക? എൽ ഐ ടാഗുകളാണ് വരിക. ഓരോ ഐറ്റംസ് ആണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. ആ ഐറ്റംസിലൊക്കെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ഭാഗത്തേക്ക് പോകണം. അപ്പോൾ അതിൻ്റെയൊക്കെ ലിങ്ക് നമ്മളവിടെ കൊടുക്കണം. എ ടാഗ് അവിടെ കൊടുക്കുന്നു. ഒന്നാമത്തെ ഐറ്റം ഹോം. ഓക്കെ, അങ്ങനെ ഒരു നാല് ലിങ്ക് നമ്മൾ ആഡ് ചെയ്യാം. മിഷൻ, ഗാലറി, നാല് ലിങ്കുകൾ നമ്മൾ ആഡ് ചെയ്തു. നമ്മുടെ വെബ് പേജിൽ ഏത് ഏത് പേജിലാണെങ്കിലും ഇതിൽ ഏതെങ്കിലും ഒരു സെക്ഷനിലായിരിക്കും നമ്മൾ ഉണ്ടാവുക അല്ലെ? ഒന്നല്ലെങ്കിൽ ഹോം സെക്ഷനിൽ, അല്ലെങ്കിൽ മിഷനിൽ, അല്ലെങ്കിൽ ഗാലറി, ഏതെങ്കിലും ഒന്നിലായിട്ട് നമ്മൾ എപ്പോഴും ആക്റ്റീവ് ആയിരിക്കും. അപ്പോൾ ഏത് പേജിലാണോ നമ്മൾ ആക്റ്റീവ് ആവുന്നത് ആ പേജിലെ ഐറ്റം അഥവാ ഹോം പേജിലാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ആ പേജിൽ എൽ ഐ ക്ലാസ് ആക്റ്റീവ് ആക്കി മാറ്റും. ഓക്കെ, നമ്മളിതിന്റെ പ്രിവ്യൂ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ഹോം പേജ് ഇവിടെ ആക്റ്റീവാണ്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഇത്രയും നീളത്തിൽ നമ്മുടെ നാവിഗേഷൻ ബാർ നിറഞ്ഞ് കിടക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. ഓക്കെ, അപ്പോൾ ഇത്രയും സിമ്പിളാണ് ഒരു നാവിഗേഷൻ ബാർ ആഡ് ചെയ്യുക എന്ന് പറയുന്നത്. ഇനി അതിന് നേരെ ഓപ്പോസിറ്റ് ആക്കാം. ഇൻവേഴ്സ് എന്ന് പറയുന്ന മറ്റൊരു മോഡലുണ്ട്. ഓക്കെ, ഇത് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ അത് ബ്ലാക്ക് കളറിൽ തിരിച്ചായി. ഓക്കെ, വൈറ്റിൽ ബ്ലാക്ക് ആയിരുന്നു, ഇപ്പോൾ ബ്ലാക്കിൽ വൈറ്റ് ആയി. ഹോം പേജ് ഇവിടെ ആക്റ്റീവാണ്. ഇനി നമ്മൾ അടുത്തത് ഫിക്സ്ഡ് ടോപ്പാണ്. അഥവാ ഇപ്പം നമ്മൾ നാവിഗേഷൻ ടാഗ് ക്ലോസ് ചെയ്തതിന് ശേഷം ഞാൻ എച്ച് വൺ ടാഗുകൾ ഒരുപാട് ആഡ് ചെയ്യാണ്, നിങ്ങൾ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. സം ടെക്സ്റ്റ് ഇപ്പോൾ നമ്മുടെ പേജിന് ഒരു സ്ക്രോൾ ബാർ ഇവിടെ വന്നിട്ടുണ്ടല്ലേ. ഞാനിത് താഴേക്ക് വലിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാവിഗേഷൻ ബാർ കാണാനില്ല, മുകളിലോട്ട് വലിച്ചു കഴിഞ്ഞാൽ വീണ്ടും വരും. അപ്പോൾ ഇതെപ്പോഴും അവിടെ തന്നെ ഇങ്ങനെ സ്റ്റേഷനറി ആയിട്ട് ഫിക്സ്ഡ് ആയിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ക്ലാസ് ഇവിടെ ആഡ് ചെയ്യാം. എന്താണത്? Navbar fixed top. Okay, ഇനി നമ്മൾ ഇത് താത്തി കഴിഞ്ഞാലും നമ്മുടെ ബാർ അവിടെ തന്നെ ഉണ്ടാവും. ഓക്കെ, ഇനി അതുപോലെ തന്നെ അത് താഴെയാണ് വരേണ്ടതെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ടോപ്പിന് പകരം അവിടെ ബൂട്ടം അല്ല ബോട്ടം, ബോട്ടം എന്ന് കൊടുക്കാം. ഇതിന്റെ കോമ അവിടെ കംപ്ലീറ്റ് ചെയ്യണം. ഓക്കെ, ബോട്ടം ഇപ്പോൾ താഴെയായ ആള്. ഓക്കെ, സോ സോ സിമ്പിൾ, വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ കാര്യം നടത്തി. അപ്പോൾ അതാണ്. ഇനി അടുത്ത് വിത്ത് ഡ്രോപ്പ് ഡൗൺ. നമ്മളിവിടെ ഒരുപാട് മെനൂസ് ഇവിടെ കണ്ടു, ഇതിനൊന്നും ഡ്രോപ്പ് ഡൗൺ ഇല്ല. നമുക്കിത് ബോട്ടം മാറ്റി ടോപ്പ് എന്നാക്കാം. നമുക്കിവിടെ ഇടയിൽ ഒരു ഐറ്റത്തിന് ഒരു ഡ്രോപ്പ് ഡൗൺ മെനു ആഡ് ചെയ്യണം. എങ്ങനെ ആഡ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മിഷൻ എന്ന് പറയുന്ന ഈ ഒരു ഐറ്റത്തിന് നമുക്ക് ഡ്രോപ്പ് ഡൗൺ മെനു ആഡ് ചെയ്യാം. അപ്പോൾ ഹോമിനൊന്നും സംഭവിക്കേണ്ടതില്ല, ഇതിനും താഴെയുള്ള ഈ രണ്ട് ഏരിയക്കൊന്നും സംഭവിക്കുന്നില്ല, ഇതിന് മാത്രമാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം, കാരണം ഇതെല്ലാം കൂടെ നിങ്ങൾ ഈ പേജ് മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവും. ഈ ഒരു സെക്ഷൻ മാത്രം ഇത്രയും നമ്മൾ സിമ്പിളായിട്ട് വന്നു. ഇനി ഈ ഒരു സെക്ഷൻ മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാ ക്ലാസ് ആണ് ഈ ഒരു ടാഗിന്റെ ഉള്ളിലുള്ളതാണ് നമുക്കൊരു ഡ്രോപ്പ് ഡൗൺ മെനു ആവശ്യമുള്ളത്. അപ്പോൾ ഇവിടെ ഒരു ക്ലാസ് നമ്മൾ ആഡ് ചെയ്യുന്നു, ഡ്രോപ്പ് ഡൗൺ അല്ലേ, അതിന് താഴെ എ ടാഗ് ഉണ്ട്. അപ്പോൾ എ ടാഗ് നമ്മൾ ഡ്രോപ്പ് ഡൗൺ മെനു ആക്കുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ അവിടെ ആഡ് ചെയ്താറുണ്ട്. ഒന്ന് ക്ലാസ് ഡ്രോപ്പ് ഡൗൺ ടോഗിൾ എന്ന് പറയുന്ന ഒരു ക്ലാസ് നമ്മൾ ആഡ് ചെയ്യാറുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഡാറ്റ ടോഗിൾ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അടുത്ത ഒരു പ്രോപ്പർട്ടി ഡ്രോപ്പ് ഡൗൺ എന്ന് പറഞ്ഞിട്ടും ആഡ് ചെയ്തിരുന്നു. Okay, class drop down toggle data toggle drop down, right. അത് കഴിഞ്ഞ് എച്ച് ആർ ഇ എഫ്, പിന്നെ മിഷൻ. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് താഴെ ഇടാം. മിഷൻ എന്ന് കഴിഞ്ഞിട്ട് നമുക്കൊരു ചെറിയൊരു ട്രയാങ്കിൾ ആവശ്യമാണ്. അത് നമ്മൾ ആഡ് ചെയ്തിരുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും. ഒരു സ്പാൻ ക്ലാസ് ആയിരുന്നു, ക്യാരറ്റ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സ്പാൻ ക്ലാസ്. ഓക്കെ, ഇനി നമ്മൾ പ്രിവ്യൂ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം മിഷന്റെ ചുവട്ടിൽ കുറച്ച് മിഷന്റെ തൊട്ടടുത്തായിട്ട് ഒരു ചെറിയ ഐക്കൺ നിങ്ങൾക്ക് കാണാം. അതാണ് ക്യാരറ്റ്. ഇതൊക്കെ നമുക്ക് ഒഴിവാക്കാം. അപ്പോൾ നമ്മൾ ഡ്രോപ്പ് ഡൗൺ നമ്മൾ ഇവിടെ എ എന്ന് പറയുന്ന ഈ ടാഗ് നമ്മളിവിടെ കംപ്ലീറ്റ് ചെയ്തു. ഇനി സ്വാഭാവികമായിട്ടും അടുത്ത ആരാണ്? ഒരു മെനു ആണ് നമുക്ക് വേണ്ടത് അല്ലേ? ഡ്രോപ്പ് ഡൗൺ ആയി തുറക്കേണ്ട ഒരു മെനു ആണ്. ഈ മെനു എന്ന് കേൾക്കുമ്പോഴേ നമ്മൾ യു എൽ ടാഗിനെ കുറിച്ച് ഓർക്കണം. U L class drop down menu, അതാണ് ആ ക്ലാസ്. ഇനി അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഓരോ ഐറ്റം ആഡ് ചെയ്യണം. ഐറ്റം ഓരോന്നിലും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എവിടെയെങ്കിലുമൊക്കെ പോകണം, അതിൻ്റെ ലിങ്ക് അവിടെ കൊടുക്കണം. പിന്നെ ഒന്നാമത്തെ സാധനം ചാരിറ്റി വർക്ക്സ്, അങ്ങനെ രണ്ട് മൂന്ന് ഐറ്റം നമുക്ക് വേണം. സോഷ്യൽ, അത് കഴിഞ്ഞ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്. ഓക്കെ, മൂന്ന് മെനു നമ്മൾ ആഡ് ചെയ്തു, മെനു ഐറ്റംസ് നമ്മൾ ആഡ് ചെയ്തു. ഓക്കെ, നമുക്ക് പോയി നോക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞു, ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. കാരണം എന്താ? കാരണം എന്താണ്? അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ആദ്യം, പ്രത്യേകിച്ച് ബൂട്ട് സ്ട്രാപ്പ് ഉപയോഗിക്കുമ്പോൾ എവിടെയെങ്കിലും സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ ഉണ്ടോ എന്ന് നോക്കുക. നമ്മളിപ്പോൾ ഇവിടെ മാത്രമാണ് പ്രശ്നമായത്. അപ്പോൾ ഇതിനുള്ളിൽ നോക്കാം. Drop down, drop down, toggle, drop down, class care, drop down ഒക്കെ ഓക്കെയാണ്. അപ്പോൾ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകളിൽ പ്രശ്നമില്ലെങ്കിൽ പിന്നെ അടുത്ത് ടാഗുകൾ അറേഞ്ച്മെന്റ് നോക്കുക. എൽ ഐ ക്ലാസ് ഇവിടെ, L I L I class ഇവിടെയാണ് ക്ലോസ് ചെയ്തത്. അതെടുത്തിട്ട് ഇവിടെ കൊണ്ടുപോയി പേസ്റ്റ് ചെയ്യാം അല്ലേ? അഥവാ ഇതൊരു എൽ ഐ ക്ലാസ് ഇവിടെ ക്ലോസ് ചെയ്തു, ഈ എൽ ഐ ക്ലാസ് ഇവിടെയുണ്ട്. അപ്പോൾ അതിന് നടുവുള്ള ആൾ തുടക്കം തൊട്ട് അവസാനം വരെ വേണം. ഓക്കെ, റൈറ്റ്. ഇത് നമ്മൾ തുറന്നു കഴിഞ്ഞാൽ ഓക്കെ റെഡി. അപ്പോൾ സംഭവം അത്രയേ ഉള്ളൂ. അപ്പോൾ ഒരു ഡ്രോപ്പ് ഡൗൺ മെനു ആഡ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. ആ ഭാഗം മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഡിവിഷൻ നമ്മൾ യു എൽ എവിടെ നവബാർ നവബാർ അതൊക്കെ ആഡ് ചെയ്തു. യു എൽ ക്ലാസ് നമ്മൾ ആഡ് ചെയ്തു. അത് കഴിഞ്ഞ് നമ്മുടെ മെനു കഴിഞ്ഞ് ഇനി നമുക്കൊരു ബട്ടൺ ആഡ് ചെയ്യാം. ഓക്കെ, ഒരു ബട്ടൺ ആഡ് ചെയ്യുമ്പോൾ ക്ലാസ് ബട്ടൺ ബട്ടൺ സക്സസ്, ഇതൊക്കെ നിങ്ങൾ പഠിച്ചതാണ്. ഇതറിയാത്തവർ മുൻപത്തെ വീഡിയോ കാണുക. നവ്ബാർ ബട്ടൺ നാവിഗേഷൻ ബാറിൽ വരുമ്പോൾ നമ്മളൊരു ക്ലാസ് കൂടെ അഡീഷണൽ ആയിട്ട് ചേർക്കും, അതാണ് നവ്ബാർ ബട്ടൺ. എന്നിട്ട് ബട്ടണിൻ്റെ ഉള്ളിൽ എന്താണോ ടെക്സ്റ്റ് വരേണ്ടത് അത് നമ്മളവിടെ കൊടുക്കുന്നു. ഓക്കെ, നമ്മളിത് പ്രിവ്യൂ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം നമ്മുടെ സ്ഥലത്തൊരു ബട്ടൺ കൂടെ വന്നിട്ടുണ്ട്. ഓക്കെ, സക്സസ് ആയതുകൊണ്ടാണ് ഗ്രീൻ കളറിൽ വരാൻ കാരണം. ഓക്കെ, ഇനി ബട്ടൺ നമുക്ക് ഒഴിവാക്കാം. പകരം ഇനി ഒരു ഫോം എലമെന്റ്, ഇപ്പോൾ സെർച്ച് കോളൊക്കെ ഉണ്ടാവും. അപ്പോൾ എങ്ങനെയാണ് ഒരു സെർച്ച് കോളം നമ്മൾ ആഡ് ചെയ്യുന്നത് നോക്കാം. ഫോം, ഇപ്പോൾ അതൊരു ഫോം എലമെന്റ് ആണ്. നമ്മളിപ്പോൾ ഒരു സെർച്ച് കോളം എന്ന് പറഞ്ഞാൽ ഒരു ഇൻപുട്ട് ഫീൽഡ് ആണല്ലോ. അപ്പോൾ നമ്മൾ ഇൻപുട്ട് ഫീൽഡുകൾ ഒരു ഫോം ടാഗിനുള്ളിലാണ് എപ്പോഴും ആഡ് ചെയ്യുക. അപ്പോൾ ഫോം ക്ലാസ് ഫോം നാവിഗേഷൻ ബാറിൽ വരുമ്പോൾ നമ്മൾ കൊടുക്കുന്ന ക്ലാസ്സുകൾ navbar form, navbar left എന്ന് പറഞ്ഞിട്ട് നമ്മൾ അതിന് അലൈൻമെന്റ് കൂടെ നമ്മൾ സ്പെസിഫൈ ചെയ്യും. ലെഫ്റ്റ് അടിച്ചു കഴിഞ്ഞാൽ പരമാവധി ലെഫ്റ്റിലേക്ക് പോകും, റൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ പരമാവധി റൈറ്റിലേക്ക് പോകും. ഓക്കെ, ഫോം എലമെന്റിന്റെ ഉള്ളിൽ നമ്മളൊരു ഡിവിഷൻ സ്റ്റാർട്ട് ചെയ്യണം, അഥവാ form group. Okay, form group അതിന്റെ അലൈൻമെന്റും പാഡിങ്ങും സ്പേസിങ്ങും ഒക്കെ കറക്റ്റായിട്ട് വരാനാണ് നമ്മൾ ഇങ്ങനെ ക്ലാസ്സുകൾ ആഡ് ചെയ്യുന്നത്. അതിനുള്ളിലാണ് നമ്മളെ ഇൻപുട്ട് ടൈപ്പ് എന്താണ് ടെക്സ്റ്റ്. നമ്മളവിടെ സെർച്ച് കോളം എന്നുള്ള രൂപത്തിലാണ് ഉപയോഗപ്പെടുത്തുന്നത്. ക്ലാസ് ഫോം കൺട്രോൾ, ഒരു ഫോം കൺട്രോൾ എന്ന് പറയുന്ന ക്ലാസ് ആഡ് ചെയ്തു. പിന്നെ നമ്മളെ സെർച്ച് എന്ന് പറയുന്ന ആ ഒരു ബോക്സിനുള്ളിൽ എന്തെങ്കിലും ടെക്സ്റ്റ് അവിടെ കാണുന്നുണ്ടെങ്കിൽ നമ്മളൊരു പ്ലേസ് ഹോൾഡർ അവിടെ വെക്കാം, സെർച്ച്. അപ്പോൾ അവിടെ അങ്ങനെ ചെറിയൊരു ഗ്രേ കളറിൽ അത് നിങ്ങൾക്ക് അവിടെ കാണാം. സെർച്ച് എന്ന് നമ്മൾ ആഡ് ചെയ്തു. ഓക്കെ, നമ്മളിവിടെ തുറന്നു നോക്കാം, നിങ്ങൾക്ക് കാണാം അതിനുള്ളിൽ സെർച്ച് എന്ന് കാണാം. ഇനി ഇവിടെ ഒരു ബട്ടണും കൂടെ നമ്മൾ ആഡ് ചെയ്യണം, സബ്മിറ്റ് ബട്ടൺ. അപ്പോൾ നമ്മൾ ഡിവിഷൻ ഇതിനുള്ളിൽ ഫോം ഗ്രൂപ്പിന് പുറത്താണ് നമ്മൾ സബ്മിറ്റ് ബട്ടൺ ആഡ് ചെയ്യുക. വീണ്ടും ഒരു ബട്ടൺ, അതിൻ്റെ ടൈപ്പ് എന്താണ് സബ്മിറ്റ്. ഓക്കെ, ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. ഒരു ക്ലാസ് ആഡ് ചെയ്യണം, ബട്ടൺ ബട്ടൺ ഡീഫോൾട്ട് ആഡ് ചെയ്തു, submit. Okay, everything okay fine. ഇത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം സെർച്ച് സബ്മിറ്റ് എന്ന് പറയുന്ന രണ്ട് ബട്ടണുകളൂടെ ആഡ് ചെയ്തു. ഓക്കെ, ഇനി നമ്മൾ അലൈൻമെന്റ് പറഞ്ഞു, നവ്ബാർ ബട്ടൺ. ഇപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ നവ്ബാർ, ഇപ്പോൾ നമ്മൾ ഈ സാധനം നവ്ബാർ ലെഫ്റ്റ് ആണല്ലോ, ഇത് നമ്മൾ റൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും കണ്ടോ, അത് വലതു ഭാഗത്തേക്ക് പോയി. അതാണ് നവ്ബാർ ലെഫ്റ്റും നവ്ബാർ റൈറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നവ്ബാർ ലെഫ്റ്റ് എന്നും നവ്ബാർ റൈറ്റ് എന്നൊക്കെ ഏത് ക്ലാസ്സിൻ്റെ കൂടെയാണോ കൊടുക്കുന്നത് ആ ടാഗ് ആ ഭാഗം അങ്ങോട്ട് പോകും. പിന്നെ നവ്ബാർ ബട്ടൺസ് നമ്മൾ പറഞ്ഞു, ഫോംസ് പറഞ്ഞു. ഇനി ഒരു ടെക്സ്റ്റ്, നമ്മൾ ജസ്റ്റ് ഒരു പ്ലെയിൻ ടെക്സ്റ്റ്, അതിൽ ലിങ്കുകളൊന്നുമില്ല, ജസ്റ്റ് അവിടെ ഡിസ്പ്ലേ ചെയ്യാനാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു പി ക്ലാസ് ഉപയോഗിച്ചുകൊണ്ട് some text here എന്ന് നമ്മുടെ നാവിഗേഷൻ ബാറിൽ ഡിസ്പ്ലേ ചെയ്യണമെന്നുണ്ടെങ്കിൽ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം സം ടെക്സ്റ്റ് here എന്ന് ഇവിടെയുണ്ട്. പക്ഷേ അതിൻ്റെ അലൈൻമെന്റും കാര്യങ്ങളൊക്കെ തെറ്റിയിട്ടുണ്ട്. കാരണം നമ്മൾ ജസ്റ്റ് ആഡ് ചെയ്ത് അങ്ങനെ എന്തെങ്കിലും ഒരു ടെക്സ്റ്റ് നമ്മൾ ആഡ് ചെയ്യണമെങ്കിൽ അതിനൊരു ക്ലാസ് കൊടുക്കണം, നവ്ബാർ ടെക്സ്റ്റ്. ഓക്കെ, ഇനി തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് വളരെ കൃത്യമായിട്ട് അറേഞ്ച് ചെയ്തതായിട്ട് കാണാം. ഓക്കെ, അതുകൊണ്ടാണ് നമ്മൾ ഒരുപാട് ക്ലാസ്സുകൾ അതിൻ്റെ കൂടെ യൂസ് ചെയ്യുന്നത്. ഈ ക്ലാസ്സുകളില്ലെങ്കിൽ അതിൻ്റെ മൊത്തം ലേ ഔട്ടിൽ ചെറിയ പ്രോബ്ലംസ് ഒക്കെ വരും. ഓക്കെ, ഇനി നമുക്ക് അതിന് ശേഷം നമുക്ക് രണ്ടാളുകളെ കൂടെ നമുക്ക് ആഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിനു ശേഷം U L class navbar, navbar മുമ്പ് നാവിഗേഷൻ നവ്ബാർ nav. ഇനി നമുക്കതിനെ വലതുഭാഗത്തേക്ക് അലൈൻ ചെയ്യാം, നവ്ബാർ റൈറ്റ്. ഓക്കെ, നിങ്ങളിതൊന്നും കാണാതെ പഠിച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല, ഇതൊക്കെ നോക്കി ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ആരും നമ്മളെ പോയി അറസ്റ്റ് ചെയ്യുന്നില്ല നോക്കി ചെയ്തു എന്ന് കരുതിയിട്ട്. ഇത് നോക്കി ചെയ്യാറ് തന്നെയാണ് എല്ലാവരും പതിവ്. എച്ച് ആർ ഇ എഫ് ആൻഡ് ഇതിൽ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ രണ്ട് ലിങ്കുകൾ നമ്മൾ അവസാനത്തിൽ ആഡ് ചെയ്യണം. അഥവാ ഒരു യൂസർ ലോഗിനും അതുപോലെ തന്നെ രജിസ്റ്റർ ചെയ്യാനൊക്കെയുള്ള ഓപ്ഷൻസ് ആഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യം അവിടെ ഒരു ഐക്കൺ വേണം. ഐക്കൺ നമ്മൾ ഗ്ലിഫ് ഐക്കൺസ് നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ടായിരുന്നു. ആ ഐക്കണുകളാണ് നമ്മളിവിടെ ആഡ് ചെയ്യുന്നത്. അപ്പോൾ glyph icon, glyph icon user. Okay, അപ്പോൾ ഒരാളുടെ തല ഇങ്ങനെ അവിടെ വരും. റൈറ്റ്, രജിസ്റ്റർ എന്ന് കൊടുക്കാം. രജിസ്റ്റർ നമ്മൾ തുറന്നു നോക്കാം. കണ്ടോ, ഇവിടെ രജിസ്റ്റർ എന്നും ഒരാളുടെ ഐക്കണോട് നിങ്ങൾക്ക് കാണാം. അതാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ രജിസ്റ്ററിന് മുമ്പ് കുറച്ച് സ്പേസ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചൊരു കൃത്യമായിട്ട് അവിടെ വരും. ഇനി ഇവിടെ ഒരു ലോഗിൻ ഐക്കണും കൂടെ വരണമെങ്കിൽ ലോഗ് സ്പേസിൽ നിന്നും ഇവിടെ എന്റർ എന്നും കൊടുത്തു നോക്കാം. ഓക്കെ, തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം രജിസ്റ്റർ, എന്റർ, സം ടെക്സ്റ്റ് എല്ലാം നമ്മൾ വളരെ ഉഷാറായിട്ട് അറേഞ്ച് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. സോ ഇനിയൊരു പ്രശ്നം എന്താ വെച്ചാൽ അത് നമ്മൾ ചെറുതാക്കി കഴിഞ്ഞാൽ ചെറുതാക്കി കഴിഞ്ഞാൽ എല്ലാം കൂടെ ഇങ്ങനെ ഇങ്ങോട്ട് വരും. അപ്പോൾ അത് നമ്മൾ ഒരു ചെറിയ സ്ക്രീനിലാവുമ്പോൾ ഇത് മുകളിൽ എപ്പോഴും ഇങ്ങനെ നിൽക്കുന്ന ആലോചിച്ച് നോക്കി വളരെ ബോറായിരിക്കും അല്ലേ. ഈ രൂപത്തിൽ ഇവിടെ കാണുന്ന ഈ രൂപത്തിലൊരു മെനു ആയിട്ട് നമ്മൾ അതിനെ അറേഞ്ച് ചെയ്താൽ എളുപ്പമായിരിക്കും. സോ അത് നമ്മൾ അടുത്ത വീഡിയോയിൽ വിശദീകരിക്കുന്നതാണ്. ഈ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. സോ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.